കിഴുപ്പിളളിക്കര കാരയിൽ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠാദിനവും തോറ്റംപാട്ട് മഹോത്സവം ആഘോഷിച്ചു. മഹാഗണപതി ഹവനം, വിശേഷാൽ പൂജകൾ, കലശാഭിഷേകം എന്നിവയും ഉച്ചപൂജ ശേഷം മുത്തപ്പൻ കളം നാഗങ്ങൾക്ക് പാലും നൂറും കൊടുക്കലും പുള്ളുവൻ പാട്ടും നടന്നു. ഉച്ചയ്ക്ക് ഭഗവതിക്ക് എഴുന്നള്ളിപ്പ്, പ്രസാദഊട്ട് എന്നിവയുണ്ടായി. വൈകിട്ട് പൊങ്കാല, കളമായ്ക്കൽ, ദീപാരാധന, പറ്റ്, കേളി, രാത്രി അത്താഴപൂജ, തായമ്പക, ശേഷം വിഷ്ണുമായ സ്വാമിക്ക് എഴുന്നള്ളിപ്പ്, പുലർച്ചെ ഗുരുതി തർപ്പണം, മംഗളപൂജ എന്നിവ നടന്നു. ക്ഷേത്രം തന്ത്രി വിശ്വേശ്വരാനന്ദ സ്വാമികൾ പ്രതിഷ്ഠാദിന കളമെഴുത്തുപാട്ടിന് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്രം മേൽശാന്തി ചാഴൂർ ശ്രീമഠം ശ്രീകുമാർ ശാന്തി പൂജാകർമ്മങ്ങൾക്ക് നേതൃത്വം വഹിച്ചു.
കദളി പാഴം വെച്ച് തൊഴുതിടുന്നിവിടെ. കദളി പാഴം വെച്ച് തൊഴുതിടുന്നിവിടെ.